ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അറുപത്തി ഒൻപത്. ശ്രുതി മുതലാം തുരകം തൊടുത്തൊരാത്മ പ്രതിമയെഴും കരണപ്രവീണനാളും രതിരഥമേറി അഹന്തരമ്യരൂപം പ്രതിപുറമേ പെരുമാറിടുന്ന ജസ്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അറുപത്തൊൻപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. കാത് തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ പൂട്ടിയിട്ടുള്ളതും ആത്മാവിൻ്റെ പ്രതിമ അകത്ത് യജമാനന്റെ സ്ഥാനത്ത് ഇരിക്കുന്നതും അന്ധകരണമാകുന്ന തേരാളിയോട് കൂടിയതുമായ രതിയാകുന്ന രഥത്തിൽ കയറി അഹന്ത പുറമേയുള്ള രമ്യരൂപങ്ങൾ തോറും ഇടതടവില്ലാതെ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.